വേനൽ കീനാവിൻ്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ
നമസ്കാരം, എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ എല്ലാ ആശംസകളും നേരുവാണ്.
മേലെ
ഞാൻ ഒരുപാട് കാണാനും ഒന്ന് ചിരിക്കാനും സംസാരിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന, ഞാൻ മാത്രമല്ല, വൈദികരും സന്യസ്തരും എല്ലാ മനുഷ്യരും എല്ലാ തുറകളിൽ നിന്നും എല്ലാ മനുഷ്യരും കാണാനും സംസാരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഗുരുവുണ്ട്.
മാനം
അച്ഛനാണ്, പക്ഷെ ഒരു ഗുരു എന്നുള്ള വാക്കായിരിക്കും അദ്ദേഹത്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. ക്രിസ്മസിന് കേട്ടിരിക്കേണ്ട, കണ്ടിരിക്കേണ്ട ഒരാൾ, അങ്ങനെ ഒരാളാണ് ഫാദർ Bobby Jose Kattikadu.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ബോബിച്ച, നമ്മൾ കൊച്ചി രൂപതയിലെ അംഗങ്ങളാണെങ്കിൽ പോലും നമ്മൾ രണ്ട് രണ്ട് എക്സ്ട്രീമിൽ രണ്ടൊരു കൾച്ചറിൽ വളർന്ന് വന്ന ആളുകളല്ലേ. അച്ഛൻ്റെ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചപ്പോൾ മനസ്സിലായത് അച്ഛനെ രൂപപ്പെടുത്തിയത് തുമ്പോളി കടപ്പുറവും പൂങ്കാവ് ദേശവും ഒക്കെയാണ്. അപ്പോൾ അത് മാത്രമല്ല, അച്ഛൻ്റെ എഴുത്തുകളിലും ഏറ്റവും അധികം നിഴലിക്കുന്ന ഒരു മെയിൻ കാര്യമാണ് ബാല്യകാലം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അച്ഛൻ ഇത്ര ബാല്യകാലത്തെ പറ്റി വാചാലമായിട്ട് ഇങ്ങനെ എഴുതുന്നത്?
നമ്മൾ നമ്മുടെ ശൈശവത്തിൻ്റെ പ്രോഡക്റ്റ്. ഇദ്ദേഹമായാലും ഞാനായാലും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കിട്ടിയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ അതിൻ്റെ റിജ ആ കാലത്തിൻ്റെ റിജക്ഷൻ, അല്ലെങ്കിൽ ആ കാലത്ത് നമുക്ക് ലഭിച്ചിട്ടുള്ളൊരു ഒരു സമാധാനം. അതിൻ്റെ വോളിയം വർദ്ധിക്കുന്ന അല്ലാതെ കാര്യമായ വ്യത്യാസം ഉണ്ടാകുന്നില്ല. പിന്നെ അതിനകത്ത് കാര്യമായ ഓൾട്രേഷൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇസ്ലാമിൻ്റെയൊക്കെ ഒരു പരിസരത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്നൊരു സേക്രഡ് വേർഡുണ്ട്, ഓരോ കുട്ടിക്കും ഓരോ ദിശയുണ്ട്, ആ ദിശയെ നിങ്ങൾക്ക് പിന്നീട് മാറ്റാൻ പറ്റില്ലെന്ന് പറയുന്നൊരു ഒരു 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 സംഭാഷണമുണ്ട്. ക്രിസ്മസ് ഒക്കെ വരുമ്പോഴേക്കും നമ്മളതെല്ലാം ആലോചിക്കുന്നല്ലേ, ഇങ്ങനെ യേശു പിറന്നൊരു സിറ്റുവേഷനൊക്കെ എന്ന് പറയുന്നത് തന്നെയാണ് യേശുവിൻ്റെ മുമ്പോട്ട് പോകുന്ന മുഴുവൻ ആറ്റിറ്റ്യൂഡ്.
ക്രിസ്മസ് നമുക്കൊരു ഹാപ്പി ഒരു മെമ്മറിയാണെന്ന് പറഞ്ഞാൽ പോലും അതിങ്ങനെ സത്രങ്ങളൊക്കെ ഇങ്ങനെ കൊട്ടിയടച്ചൊരു രാത്രിയിൽ ഇടമില്ലാതെ അലഞ്ഞൊരു പുരുഷൻ്റെയും അയാളുടെ നിറവയറുള്ള സ്ത്രീയുടെയും കഥയാണ്. ഇങ്ങനെ അല്ലേ, എല്ലാ സത്രങ്ങളും കൊട്ടിയടക്കപ്പെട്ടെന്ന് പറയുമ്പോഴാണ് തുറസായൊരിടം എന്ന നിലയിലാണ് ഈ തൊഴുത്ത് കണ്ടെത്താന്ന് പറയുന്നത് അല്ലേ. ആൻഡ് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ കണ്ടന്റ് അത് ഇത്രയേ ഉള്ളൂ. ഈ കാലിത്തൊ തൊഴുത്തിലല്ല ജനിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ പരിചയമുള്ള യേശു ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ റിജക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം മോശം കാര്യമൊന്നുമല്ല. നിങ്ങളെ കുറേ കൂടി മനുഷ്യപ്പറ്റുള്ള ആക്കാനൊക്കെ ആയിട്ട് അത് സഹായിക്കുന്നുണ്ടാകും. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ആ ബാല്യം എന്നെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ഈ ക്രിസ്മസിൻ്റെ ദൂത്, ക്രിസ്മസിൻ്റെ ദൂതെന്ന് പറഞ്ഞാൽ കുട്ടി മിണ്ടുന്നതല്ലേ, കുട്ടി കരയുന്നതല്ലേ. കുട്ടി കരയണമെങ്കിൽ ലോകം മുഴുവൻ ഭയങ്കര സൈലൻ്റ് ആണ്. അതുകൊണ്ടാണ് സൈലൻറ്റ് നൈറ്റ് എന്ന് പറയുന്നത് അല്ലേ. I think we need to be. ഞാൻ തന്നെ ഇപ്പം എന്തുമാത്രം വർത്താനം പറയുന്നു. ഇത്തിരി പാട്ട് പാടാമോ? ഇത്രയും നല്ലൊരു പാട്ടുകാരനെ ഇരുത്തിയിട്ട് നീയൻ സർഗ സഹോദരൻ എന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
ആ ഷുവർ.
എനിക്ക് തോന്നുന്നത് എനിക്ക് മലയാളത്തിലെ ഏറ്റവും നല്ല ഡിവോഷണൽ സോങ് ആയിട്ട് കണക്കാക്കുന്നത്.
താലങ്ങളിൽ ദേവപാദങ്ങളിൽ ബലിപൂജയ്ക്കിവർ പൂക്കളായെങ്കിലോ പൂവുകളാകാം ആയിരം ജന്മം. നെറുകിലിനിയ തുകിന കണിക ചാർത്തി തൊഴുതു തൊഴുതു തരള മിഴികൾ ചിമ്മി പൂവിൻ ജീവൻ തേടും സ്നേഹം നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ, നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ.
നന്നായില്ല സ്പോട്ടിൽ പറഞ്ഞുകൊണ്ട്.
ഇല്ല, അല്ല, അത് എൻ്റെ വെറുതെ ആ ഒരു Mood ഭയങ്കര നല്ലതാണ് ഇങ്ങനെ തോന്നുന്നത്.
thank you. ഇതിൽ തന്നെ അച്ഛൻ്റെ ഫേവറേറ്റ് സോങ് ഉണ്ടല്ലോ.
കാതോട് കാതോരം
പകുതി
തേൻ ചൂടുമാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
അച്ഛൻ ഇഷ്ടപ്പെട്ട പാട്ട് വന്നേ കൊണ്ട് ചോദിക്കുകയാണ്, അച്ഛൻ ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ആരാണ്? ഇഷ്ടപ്പെട്ട ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന റീസെന്റ്ലി കേൾക്കുന്ന പാട്ടുകൾ ഏതൊക്കെയാണ്?
ഇതിനകത്ത് ഒരു അങ്ങനെ ഒരു ഇതിലല്ല ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ കവർ ആണ് കേൾക്കുന്നത് കൂടുതൽ, അല്ലേ?
ആ ആ ഓക്കെ,
അപ്പോൾ അത് ഭയങ്കര വ്യത്യാസമാണ്.
അതെ അതെ,
ഇങ്ങനെ ഒരു കാലത്ത് പാടിക്കൊണ്ടിരുന്നൊരു പാട്ട്, ഭയങ്കരമായ മീറ്ററൊക്കെ എടുത്ത് പാടിക്കൊണ്ടിരുന്ന പാട്ട്, ഭയങ്കര സമാധാനത്തിൽ മനുഷ്യർ പാടുന്ന സംഭവം ഈ കവർ എന്ന് പറയുന്നത്.
യാ,
എന്തൊരു ഇംപ്രൂവൈസ്ഡ് വേർഷനാണ്.
അതെ,
എനിക്കതിൻ്റെ ഒരു സംഗീതത്തെക്കാൾ കൂടുതലായിട്ട് തൊടുന്നത് പോയട്രിയാണ്.
പോയട്രി. ക്രിസ്മസ് എന്ന് പറയുമ്പോഴേ അച്ഛാ എൻ്റെ മനസ്സിലേക്ക് ഒരു പിടി ഗാനങ്ങൾ വരുമ്പോൾ അതിനെങ്ങനെ കണക്ട് ചെയ്യാമെന്നൊന്നും അറിയില്ല.
പാടി ക്ഷീണിച്ചില്ലെങ്കിൽ
ഓ ഷുവർ.
ഈ മലർക്കൈയിൽ സമ്മാനങ്ങൾ എന്നോമൽ കുഞ്ഞിനാരെ തന്നു, നിന്നീളം ചുണ്ടിൻ കിന്നാരങ്ങൾ കാതോർത്തു കേൾക്കാനാരെ വന്നു. സ്നേഹത്തിൻ ദാഹവുമായി നമ്മൾ ശാരോണിൻ തീരത്തിന്നും നിൽപ്പോ, സ്നേഹത്തിൻ ദാഹവുമായി നമ്മൾ ശാരോണിൻ തീരത്തിന്നും നിൽപ്പോ. ഈ മണ്ണിലും ആ വിണ്ണിലും എന്നോമൽ കുഞ്ഞിനാരെ കൂട്ടായി വന്നു, പൊന്നും തിങ്കൾ പോറ്റും മാനേ മാനേ കുഞ്ഞിക്കലമാനേ.
ക്രിസ്മസായി.
ഒരു തണുപ്പും ഒക്കെയുള്ള പാട്ടുകൾ.
ആ പാട്ടിൻ്റെ ഭൂപടം വേറെയാണ് അല്ലേ, വേറൊരു ടോപ്പോഗ്രഫിയാണ്.
യാ, അതെ അതെ,
ക്രൈസ്റ്റ് എന്തുമാത്രം ഈ ഒരു പന്ത്രണ്ടായിരം വർഷങ്ങളെ പഴക്കം പറയുന്നുണ്ട്, ഈ ഇവിടുത്തെ ഭാവന എന്തുമാത്രം സ്വാധീനിച്ചുള്ളതിൻ്റെയൊക്കെ ഒരു ഒരു ഇതൊന്നും വളരെ ഡയറക്റ്റായിട്ടല്ല ഈ സംഭവം നടക്കുന്നത്.
ഓക്കെ.
ഒരു കൊച്ചു ഉദാഹരണത്തിനായിട്ട് നമ്മൾ എന്താ പറയുക, കുമ്പളങ്ങി നൈറ്റ്സ് ഉണ്ട്.
കുമ്പളങ്ങി നൈറ്റ്സ്, ആ
കുമ്പളങ്ങി നൈറ്റ്സിനകത്ത് ഇങ്ങനെ ഒരു അമ്മയും കുഞ്ഞിനെ ഈ സൗമ്യം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. നല്ല പാട്ടും ഉണ്ട്.
ചെരാതുകൾ, ആ യാ,
അവരിന്ന് പഠിക്കുക
ചെരാതുകൾ തോരും തീയോർമയാ വരാതെ പോ ചാരുവാനും മകളാ.
അങ്ങനെ എന്ന് തോന്നുന്നു അല്ലേ?
അത് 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 തന്നെ.
ആ യാ, ആ ഒരു ആ യാ വിഷ്വൽ
പക്ഷെ ഭയങ്കര നല്ല ആ അതിൻ്റെ വിഷ്വൽ ശ്രദ്ധിച്ചാൽ നമ്മൾ വെറുതെ പെട്ടെന്നൊന്ന് നോക്കി കണ്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ഈ മേരിയുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ഈ ചൈൽഡ് ജീസസിൻ്റെയും മദർ മദർ മേരിയുടെയും കോസ്റ്റ്യൂമാണ്.
യാ നീല സ്കാർഫ് പോലെ ഒരു അല്ലേ?
ഇങ്ങനെ നീലയൊക്കെ ചുറ്റിച്ച് അന്തരീക്ഷത്തിലൊരു ഹാലോ ഒക്കെ ആയിട്ട് ഒരു ഈ നമ്മുടെ ഇവിടുത്തെ ഒരു എസ്തെറ്റിക്സിൽ ഈ ഒരാളുടെ പശ്ചാത്തലം എന്തുമാത്രം പതിഞ്ഞിട്ടുള്ളതിൻ്റെയൊക്കെ ഒരു വായനയായിട്ട് ഞാൻ എടുക്കുന്നത്.
അച്ഛൻ്റെ ഒരു സന്യാസ ജീവിതം ഒരു സൗന്ദര്യ ജീവിതമാണ്. അതിൽ സിനിമകൾ വരുന്നു, കഥകൾ വരുന്നു, സെൻ കഥകൾ വരുന്നു, ഭക്തി കവിതകൾ വരുന്നു, സിനിമാ ഗാനങ്ങൾ വരുന്നു, ഭക്ഷണം വരുന്നു, യാത്രകൾ വരുന്നു. കുംഭമേളയിലേക്കൊക്കെ പോയതൊക്കെ വളരെ ക്യൂരിയസ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്തതാണത്. ഞാൻ ചോദിക്കുന്നത്, അച്ഛൻ ഈ ഒരു അച്ഛൻ്റെ ഒരു വേറിട്ടൊരു മാർഗം അത് അച്ഛൻ സ്വയം രൂപപ്പെടുത്തിയെടുത്തതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്പിറേഷൻസ് ഉണ്ടോ അച്ഛനതിന്?
പെട്ടെന്നൊരു ദിവസം ഈ മനുഷ്യൻ എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര വ്യത്യാസമുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇങ്ങനെ കാരണം ഇപ്പം നമ്മളൊരു എല്ലാവരും കൂടി ഒരു പത്ത് പേര് ഇവിടെ നിൽപ്പുണ്ട് അല്ലേ, ആരും തമ്മിൽ ഒരു സാമ്യമില്ല, അതിനകത്ത് കുഴപ്പമില്ല, പത്ത് പേരേ ഉള്ളൂ. പക്ഷേ ഈ എണ്ണൂറ് കോടി മനുഷ്യരിൽ ഒരാൾക്ക് പോലും നിങ്ങളെ കണക്കൊരു സാമ്യമില്ല അല്ലേ അല്ലേ അതുകൊണ്ടാണല്ലോ ഈ തമ്പ്രിൻ്റെയൊക്കെ എടുക്കുന്നത് അല്ലേ.
ഇല്ല.
ഖുർആനിലവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിന്റെ വിരലിൽ സാക്ഷ്യമുണ്ടെന്ന് പറയുന്നത്, വിരലിൽ ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറയുന്ന സംഭവം ഇതേ. ഈ വിരൽ മുദ്ര തൊട്ടിങ്ങനെ ഈ അടിമുടി വ്യത്യാസത്തിൽ എന്നെ ഏതോ ചൈതന്യം ഉരുവാക്കിയിട്ട് അല്ലേ, നമ്മൾ കമ്പാരിസണിൻ്റെ ആവശ്യമില്ല, നമുക്ക് അവിടെ വിസ്മയിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. നല്ല മനുഷ്യർ അല്ലേ. ഇവിടെ ഒരു എഴുത്താരൻ്റെ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ പോലും സുന്ദരന്മാർ സുന്ദരികളെന്നായിരുന്നു. നമ്മൾ ചെറിയ പ്രായത്തിൽ കാര്യമായിട്ട് ആ പുസ്തകം വായിച്ചിട്ടില്ല, പക്ഷെ ടൈറ്റിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ. ആരാണതല്ലാത്തത് അല്ലേ. അപ്പം ഈ മനുഷ്യരെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ സംഭവത്തിനകത്ത് ഇതൊക്കെ നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, പഠന വിഷയമായിട്ടും മാറിയേ പറ്റും. യാത്രയായാലും ഭക്ഷണമായാലും അല്ലേ, ഇതൊക്കെയല്ലേ മനുഷ്യനെ നിർവചിക്കുന്ന ഇടങ്ങൾ. മനുഷ്യൻ വലിയ പ്രശ്നം. കുംഭമേളക്ക് പോയതുപോലെ അതിനാ വേറെ കൊണ്ടല്ല, ഈ ഇങ്ങനെ ഒരു കളമുണ്ട്, നമ്മൾ വരക്കുന്നൊരു കളമുണ്ട്.
ആ അത്
ആ കളത്തിൽപ്പെടാത്ത മനുഷ്യരാണ് അവിടെ വരുന്നത്, ഒരു കോളത്തിലും പെടാത്ത മനുഷ്യർ. അതെന്ത് എന്ത് സന്തോഷം, അത്ര മനുഷ്യർ ഒരുമിച്ച് കാണാന്ന് പറഞ്ഞാൽ കൊച്ചു കളിയാണോ?
അതെ,
അല്ല, ഓരോരുത്തരും ഒരു ഡിഫറെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വെറുതെ മനുഷ്യനായിരിക്കുന്നതിൻ്റെ ആനന്ദം എന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പോഴാണ് പിടുത്തം കിട്ടുന്നത്, വേറെ ഒന്നും ആവണ്ട, അതിൻ്റെ കൂടെ ഒരു അഡ്ജക്റ്റീവ് ആവശ്യമില്ല. ഒരാൾ ഒരാൾക്ക് കിട്ടാൻ ഏറ്റവും നല്ല കോംപ്ലിമെൻ്റ് എന്താണ്? അയാളൊരു മനുഷ്യനാണ്.
നല്ലൊരു മനുഷ്യനാണ്.
അപമാനമോ? താനൊരു മനുഷ്യനാണല്ലോ, ഇത്രയല്ലേ. അപ്പം ഈ അത് ഭയങ്കര പ്രധാനപ്പെട്ടാന്ന് പിടുത്തം കിട്ടിക്കഴിയുമ്പോഴേക്കും ഈ മനുഷ്യരുടെ സഹവാസം ഏറ്റവും ഭംഗിയായിട്ട് അപ്പിയർ ചെയ്യുന്ന ഈ കലയിലൊക്കെയാണ്. നമുക്ക് എന്തായാലും ഒരു സ്ക്വയറിൽ പെടാത്ത ആൾക്കാരാണ്.
അഞ്ചപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു അച്ഛൻ്റെ ഒരു നല്ലൊരു മനുഷ്യനെ കൺസിഡർ ചെയ്യുന്നൊരു ഇടമാണത്. അവിടെ വന്നപ്പോൾ അച്ഛനൊരു കോപ്പയിൽ കട്ടൻ ചായയായിട്ടാണ് എൻ്റെ മുമ്പിൽ വന്നിരുന്നത്.
ഞാൻ ആക്ച്വലി അതൊരു ഒരു ഡ്രൈനെസ്സിലൂടെ കടന്നു പോണ സമയത്തായിരുന്നു അച്ഛനൊന്ന് മീറ്റ് ചെയ്യണം എന്ന് തോന്നിയാണ് ഞാൻ വന്നത് തൃപ്പൂണിത്തുറയിലേക്ക്. പക്ഷേ ആ ഒരു അച്ഛൻ്റെ ആ ഒരു ജെന്റിൽ ആക്ഷൻ ഉണ്ടല്ലോ, ഒരു കോപ്പ് കാപ്പിയും കാപ്പിയുമായിട്ട് വന്ന് വന്നെൻ്റെ മുമ്പിൽ വന്നിരുന്നതോടുകൂടെ ഞാൻ ടോട്ടലി റിലാക്സ്ഡ് ആയി എന്നുള്ളതാണ്. പിന്നീട് അധികം നമ്മൾ സംസാരിച്ചില്ല, ഞാനൊരു ബ്ലെസ്സിങ് വാങ്ങിപ്പോയി എന്നുള്ളതാണ്. ആ അഞ്ചപ്പം അച്ഛൻ അതാ അത് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
ഈ ഞാൻ ഈ ഭക്ഷണം ഭയങ്കര റിയലായൊരു സംഭവമാണ്. അത് അതിനോളം റിയലായിട്ടധികം കാര്യങ്ങളില്ല താനെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള നമ്മുടെ ഒരു ഒരു മാനിഫെസ്റ്റേഷൻ അല്ലേ, നമ്മുടെ സൗഹൃദം കാണിക്കുന്ന, അടുപ്പം കാണിക്കുന്നതൊക്കെ അല്ലേ, കെയർ കാണിക്കുന്നതൊക്കെ ഫുഡ് വലിയ സംഭവം അല്ലേ. യേശുവിന് ഉയർന്ന ഏറ്റവും വലിയ ആരോപണം എന്തായിരുന്നു?
എല്ലാവരുടെ ഒപ്പം ഫുഡ്
സമൂഹത്തിൻ്റെ വിളുമ്പി നിൽക്കുന്ന മനുഷ്യരായിട്ട്, സമൂഹം റിജക്റ്റ് ചെയ്ത മനുഷ്യരായിട്ട് ഇയാൾ ഭക്ഷണം കഴിക്കുന്നുള്ളതിനെ. ആ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നൊരു സംഭവം കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. കമ്പാനിയൻ എന്ന് പറഞ്ഞ വാക്ക് വരുന്ന കുമ്പാനെ എന്ന് പറഞ്ഞ വാക്കാണ്. ഈറ്റിംഗ് the same bread എന്ന് പറയുന്ന അവസരം ഭയങ്കര കോൺഫിഡൻസാണ് ഈ ഭക്ഷണം കൊടുക്കുക കഴിക്കുക എന്നൊക്കെ പറയുന്ന സംഭവം.
bread
പക്ഷേ അത് നമുക്ക് വലിയ വിലയിൽ വാങ്ങേണ്ട ഒരു കാലം വരുന്നു അല്ലേ. Food is the best medium. ഏറ്റവും നല്ല കുശലം എന്താണ്? നമ്മൾ നമ്മൾ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഭക്ഷണം കഴിച്ചോ?
ബത്ലഹേം എന്ന് പറഞ്ഞ വാക്ക് പോലും ഇതിൻ്റെ കോണ്ടസ്റ്റ് ഒന്ന് ഓർത്തെടുത്താൽ നല്ലതാണ്.
അപ്പത്തിന്റെ നാട്, വീട്.
അപ്പത്തിൻ്റെ വീടാണ് ബത്ലഹേം.
ആ
അപ്പോൾ അത് ഇങ്ങനെ അത്ര യാദൃച്ഛികമായിട്ട് എടുക്കണ്ട അല്ലേ, കാരണം പ്രവചനങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ വെറുതെ ബത്ലഹേമിൽ നിന്നൊക്കെ പറയുമ്പോഴേ അതൊരു മെറ്റഫറാണ്. Somebody is going to be a banquet for you അല്ലേ. മനുഷ്യൻ്റെ ഒരു വിരുന്നിൻ്റെ വലിയ വിരുന്നിൻ്റെ പേരാണെന്ത്? യേശു എന്ന് പറയുന്നത് അല്ലേ. എല്ലാ അർത്ഥത്തിലുള്ള വിരുന്നാണ്. ഞാൻ എപ്പോഴും വിചാരിക്കുന്നൊരു മൂന്ന് കാര്യങ്ങളുടെ ഒരു സമവാക്യമാണ്, ബ്ലെൻഡാണ് യേശു എന്ന് പറയുന്നത്. ധ്യാനം, സ്നേഹം, സഹനം. അപ്പം അച്ഛനിൽ കുറേ കാലം കഴിഞ്ഞ് എന്തുമാത്രം യേശു ഉണ്ടെന്ന് അച്ഛൻ്റെ ചങ്ങാതിമാർ എങ്ങനെ ട്രേസ് ചെയ്യും? മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. ഒന്ന്, എത്ര റിഫ്ലക്റ്റീവായിട്ടാണ് താങ്കൾ ജീവിച്ചത്? രണ്ട്, താങ്കൾ എത്ര ശുദ്ധമായിട്ടാണ് സ്നേഹിച്ചത്? മൂന്ന്, നിങ്ങൾ ഇതിനു വേണ്ടി എന്ത് വില കൊടുത്തിട്ടുണ്ട്? ഞാൻ എപ്പോഴും ഈ പിതാവും പുത്രനും ചൊല്ലത്തില്ല അച്ഛാ നമ്മൾ.
അതെ,
ഞാൻ എപ്പോഴും ആലോചിക്കുന്നതാണ് പിതാവിൻ്റെ ബോധത്തെയും ഇവിടെ എങ്ങാണ്ടാണ് പിന്നെ തൊടുന്നത് അല്ലേ.
യാ,
അതിങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു സ്ഥലം എന്ന് വിചാരിക്കുന്നത്, which is ക്രൈസ്റ്റിൻ്റെ ഒരു സിനോനിമാണ് അല്ലേ.
ഹൃദയം,
പുത്രൻ്റെ സ്നേഹത്തെയും തോളത്തിന് വേണ്ടിയാണ്, ആ ഭാരം എടുക്കാൻ വേണ്ടിയാണ് തോളം എന്ന് പറയുന്നത് അല്ലേ, ടു ഷോൾഡർ.
പരിശുദ്ധാത്മാവ്, യാ,
അപ്പോൾ ബോധം, സ്നേഹം, ക്ലേശം, ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പിതാവും പുത്രൻ എന്ന് പറയുന്ന ഒരു കാര്യം.
ക്ലേശം.
അതിങ്ങനെ ചെറിയ ചെറിയ ഇടങ്ങളിൽ അതൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛൻ്റെ ക്രിസ്മസൊക്കെ എങ്ങനെയായിരിക്കും, എവിടെയായിരിക്കും?
ഞാനൊരു ക്രിസ്മസ് ബോയ് ആയിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പം എനിക്ക് മുപ്പത്തിയഞ്ച് വയസ്സായെങ്കിലും ഉള്ളിലൊരു ഭയങ്കര ഒരു കിഡുണ്ട്. അതിങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിക്കണ ഒരു മാസമാണ് December, January. May be childhood തന്നെയായിരിക്കും, ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. കാരണം ഫാമിലിയിൽ അത്ര സാഹചര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നല്ലൊരു വസ്ത്രം, നല്ലൊരു ഭക്ഷണം ഒക്കെ കിട്ടുന്നൊരു സമയം ഈ മാസങ്ങളായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫോർട്ട് കൊച്ചിയിലാണ് എൻ്റെ നാടതാണെങ്കിൽ പോലും അവിടെ വലിയ ആഘോഷങ്ങൾ നടക്കുക അതൊന്നുമല്ല, എൻ്റെ ഉള്ളിലെ ആ ഒരു ഇന്നർ ഹാപ്പിനെസ്സിൻ്റെ റീസൺ ഇതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഈ രണ്ട് മാസം എനിക്കൊരു മൂഡ് സ്വിംഗ് ഉണ്ടാവില്ല. I will be very happy.
ഇത്തിരി പാട്ട് പാടാമോ?
കേലും ആ പാട്ട് മനസ്സിലായി അച്ഛൻ?
മനസ്സിലായി.
ഓക്കെ. കേലുങ്ങി തറകൾ തോറും കിളിക്കുഞ്ചലിൻ്റെ മണികൾ, കിലുങ്ങി തറകൾ തോറും കിളിക്കുഞ്ചലിൻ്റെ മണികൾ, മറന്നില്ല അങ്കണം നിൻ മലർപാദം പെയ്ത പുളകം, മറന്നില്ല അങ്കണം നിൻ മലർപാദം പെയ്ത പുളകം. എന്നിലെ എന്നെ കാണു ഞാൻ നിന്നിൽ, വിടർന്നു മരുഭൂവിൽ എരിവേലിലും പൂക്കൾ, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. Thank you അച്ഛാ.
നേരത്തെ പറഞ്ഞൊരു കാര്യമില്ലേ, ഈ ഈ ഉരുകുമൻ ഉള്ളതെന്നൊക്കെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്ന ഒരു ക്രിസ്ത്യൻ ഈ കൺസെപ്റ്റ്സ് എങ്ങനെയാണ് വന്നെന്നുള്ളതിൻ്റെ. ഇപ്പോൾ ഉരുക എന്ന് പറഞ്ഞൊരു സംഭവം മെഴുകുതിരികളല്ലേ,
മെഴുകുതിരികൾ
ഇങ്ങനെ എത്ര ഭംഗിയായിട്ടാണ് നമുക്ക് അത്ര പരിചയമില്ലാത്തൊരു ഒരു ദേശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംസ്കാരമൊക്കെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഫ്യൂഷനിലോട്ട് വരുന്നതിൻ്റെ ഏറ്റവും നല്ല അടയാളമല്ലേ അല്ലേ?
ആ യെസ്,
അതിനു മുമ്പ് ഒരു പക്ഷേ ഉരുക എന്ന് പറയുന്ന സംഭവം ഉണ്ടാവണമെന്നില്ല, ഉരുകുന്ന മെഴുകുതിരികൾ മാത്രമാണ്.
ഉണ്ടാവണമെന്നില്ല. എന്നിലെ എന്നെ കാണുന്നു ഞാൻ നിന്നിൽ, ആ വരികള് വളരെ ഹോണ്ട് ചെയ്യുന്നൊരു വരികളാണ്.
ഇത് ഇത് ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഈ കൾച്ചർ കൈമാറ്റം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ. എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടുണ്ട്, പക്ഷേ പക്ഷെ ഒരുങ്ങിയിട്ടുണ്ടാവുന്ന അറിയത്തില്ല.
ഏതാണ്?
സൂഫിയും അതിനകത്തുള്ള നീ എന്ന റൂഹ
ആ അയ്യോ, പാടി വെക്കണം.
ആ
ഞാൻ ഒന്ന് ശ്രമിക്കാം. എനിക്കത്
വാതിൽക്കൽ ആ
അതിൻ്റെ അച്ഛൻ എവിടം പോലായിരുന്നു പറയുന്നത്.
ഇല്ല, എവിടെ നിന്നാലും കുഴപ്പമില്ല, എനിക്ക് കിട്ടിയത്.
കാറ്റ് അതല്ലേ?
അല്ല, എവിടെ നിന്നാലും കുഴപ്പമില്ല.
വട്ടം വെച്ച് കൺ ആ
വേൾഡ് ഡാൻസാണ്, കാറ്റ് പോലെ.
കാറ്റുപോലെ വട്ടം വച്ച് കണ്ണിടയിൽ മുത്തം വെച്ച് ശ്വാസമാകെ തീ നിറച്ച് നീ എന്ന റുഹ് റുഹ് ഞാവൽ പഴക്കണ്ണി വയ്ക്കുന്നേ മൈലാഞ്ചിക്കാട്, അത്തറിന്റെ കുപ്പി തുറന്നേ മുല്ല ബസാറ്, ധിക്കരമൂളണ തത്തകളുണ്ട് മുത്തുകളായവ ചൊല്ലണതെന്ത്, ഉത്തരമുണ്ട് ഒത്തിരിയുണ്ട് പ്രേമത്തിൻ തുണ്ട് പ്രിയനേ പ്രേമത്തിൻ തുണ്ട്. വാതിക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
നമ്മുടെ സ്പോട്ടിഫൈ ഈ അടുത്ത് നടത്തിയൊരു പഠനത്തിലെ വളരെ രസകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ജെൻസിക്ക് ഏറ്റവും ഇഷ്ടം ഡിവോഷണൽ ആൻഡ് സ്പിരിച്വൽ മ്യൂസിക് ആണ്. പക്ഷെ നമ്മൾ മില്ലേനിയൽസ് ഒരു മ്യൂസിക് അച്ഛനല്ല, അച്ഛൻ വേറെ സ്ലോട്ടാണ്.
ഞാൻ ഞാൻ വേറെ സ്ലോട്ടാണ്.
അപ്പോൾ
Thank you thank you for
അപ്പോൾ മില്ലേനിയൽസ് കൂടുതൽ മ്യൂസിക് ഒമ്നി വേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാം കേൾക്കുന്നവർ, എന്തും കേൾക്കുന്നവർ. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു കൾച്ചറൽ വലിയൊരു പാരഡൈം ഷിഫ്റ്റായിട്ട് ഫീൽ ചെയ്തു. അച്ഛൻ ഈ ഒരു നമ്മുടെ കൾച്ചർ ഇപ്പം നോക്കി കാണുമ്പോൾ ഈ ഒരു ഷിഫ്റ്റ് അച്ഛന് കാണാൻ പറ്റുന്നുണ്ടോ? നല്ലതും ചീത്തയുമായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കാണുന്നുണ്ടോ?
അങ്ങനെ ഇത് ഇതിനകത്ത് ചീത്ത നല്ലതെന്നുള്ളതല്ല, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഇങ്ങനെ ഒരു സോളി വോക്കിംഗ് എന്ന് പറഞ്ഞൊരു കാര്യം കുറച്ചുകൂടി പ്രോമിനൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
വളരെ കോമൺ വേർഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് സോൾ. ലോകം കുറേ കൂടി ഭംഗിയുള്ളതായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോ ദിവസം മനുഷ്യർ കുറേ കൂടി കൺവേർജ് ചെയ്യുന്നു. പണ്ടൊക്കെ കാരണം നമ്മുടെ മുമ്പിലൊക്കെ കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത് ഈ കൺവെയറിൻ്റെ ഒരു ബെൽറ്റ് കണക്കാണ്. അതിങ്ങനെ വെറുതെ പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ വയസ്സാകുന്നു. പക്ഷേ ഇപ്പോൾ കാലം മുമ്പിലൂടെ പോകുമ്പോൾ എല്ലാവരും എന്തെങ്കിലും അതിനകത്ത് വെക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മാത്രമേ ഈ കാലത്തിന് നമ്മളുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളൂ. അപ്പോൾ മെച്ചപ്പെട്ടൊരു കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അതിനകത്ത് അതിൻ്റെയൊക്കെ ഒരു സൂചനയായിട്ടാണ് ഈ ഭക്തിഗാനം പാടുന്നതിൻ്റെ സന്തോഷമല്ല ഞാനീ പറയുന്നത്.
ആ ഹാ ഹാ
എവിടെയോ അവരവരുടെ ഇന്നർ വോയിസുമായിട്ട് കണക്ട് ആവുന്നുണ്ട്.
കണക്റ്റ് ആവുന്നു.
അപ്പോൾ ഇങ്ങനെ ആരവങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതാവുകയും നമ്മൾ ആരംഭത്തിൽ പറഞ്ഞ സൈലന്റ് നൈറ്റ് രാത്രി നിശബ്ദ രാത്രികൾക്കുള്ള കാലം വരാനിരിക്കുന്നു.
അച്ഛനിപ്പോ ഇത് പറഞ്ഞപ്പോ നമുക്ക് കൺക്ലൂഷനിലേക്ക് പോവാം. നമുക്ക് ടൈമായി എന്ന് തോന്നുന്നു. അപ്പൊ ടൈം
ഇപ്പോൾ പണ്ടേ കഴിഞ്ഞു. ഇതൊക്കെ പലരും പറയുന്നു. ഇപ്പം അത്
അച്ഛാ ചിരിപ്പിക്കല്ലേ. ഒരു പാട്ടുണ്ട് അച്ഛാ.
പവിഴമല്ലിപ്പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യരാഗം, പൂക്കളും പുഴകളും
എൻ്റെ എൻ്റെ വിഷ്വലാണ് മനസ്സിൽ വരുന്നത്. നല്ല വരി ലാസ്റ്റ് ഉണ്ട്.
പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
അവസാനത്തെ നാല് വരി നല്ലതാണ്.
അച്ഛനിപ്പോ പറഞ്ഞ കാര്യമാണത്.
ആ, അവസാനത്തെ നാല് വരി ഭയങ്കര നല്ല, അത് പാടിയാ നല്ല നല്ല ആ അതാ അതാ
ആ യെസ്, അതിപ്പോ പാടല. മാനത്തെ ലോകത്ത് നിന്നാരോ മഴവില്ലിൻ പാലം. മാനത്തെ ലോക, അതെങ്ങനെയാണ് ട്യൂൺ എങ്ങനെയാണോ?
ട്യൂണറായെങ്കിൽ ഞാൻ പാടും. ഞാൻ അപ്പുറത്തിരിക്കത്തില്ലായിരുന്നു.
അയ്യോ ചിരിപ്പിക്കല്ലേ.
ഇത് ഇവര് മുഴുവൻ കട്ട് ചെയ്യും കേട്ടോ, ഉറപ്പാണ്. മിക്കവാറും നമ്മളിങ്ങനെ ഹാപ്പി ക്രിസ്മസ് പറയുന്നത് മാത്രമേ കാണത്തുള്ളൂ.
മാനത്തെ ലോകത്തു നിന്നാരോ മഴവില്ലിൻ പാലം കടന്നല്ലോ, നീലപ്പീലി കണ്ണും നീട്ടിയതോ മോഹം തൂവർണങ്ങൾ വാരിച്ചൂടി, പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യരാഗം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
ശരിയാ, പൂക്കളും താരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Thank you, thank you, thanks for this,
Thank you. അച്ഛൻ എല്ലാ ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും. അച്ഛൻ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു മനുഷ്യനായി തന്നെ കണ്ടിന്യൂ ചെയ്യാം.
thank you.